കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
Muvattupuzha നഗരവികസനം സമയബന്ധിതമായി തന്നെ പൂർത്തീകരിക്കുമെന്ന് മാത്യു കുഴൽനാടൻ എംഎൽഎ. പ്രതീക്ഷിച്ച വേഗത്തിൽ തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മുന്നോട്ടു പോകുന്നുണ്ടെന്നും എംഎൽഎ പറഞ്ഞു.
Muvattupuzha നഗരവികസനം അതിവേഗത്തിൽ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണെന്ന് മാത്യു കുഴൽനാടൻ എംഎൽഎ പറഞ്ഞു. നിർമ്മാണ പ്രവർത്തനങ്ങൾ വിലയിരുത്തിയ ശേഷമാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം.
നഗര വികസനം, നഗര റോഡിന്റെ വികസനം വളരെ വേഗത്തിൽ അതിന്റെ അവസാന ഘട്ടങ്ങളിലേക്ക് കടക്കുകയാണ്. ഇപ്പോ നഗര റോഡിന്റെ ഒരു പാതി പൂർണ്ണമായിട്ടും പൊളിച്ച് അതിന്റെ അടിയിലുള്ള പൈപ്പ് ലൈനും മറ്റു കാര്യങ്ങളും എല്ലാം ഡിസ്മാൻഡിൽ ചെയ്ത് അവിടെ GSB വിരിച്ച് വെറ്റ് മിക്സ് ഇട്ട് ടൈറ്റ് ചെയ്തതിന് ശേഷം അതിലെ വാഹനങ്ങൾ പോകാൻ പാകത്തിനുള്ള ക്രമീകരണം ചെയ്തതിന് ശേഷം ഇപ്പോൾ ഈ ഒരു വശത്തൂടെ പോകുന്ന വാഹനങ്ങളെ ഈ വശത്തൂടെ തിരിച്ചുവിട്ട് മറുവശം പൊളിച്ച് അവിടെയും GSB wet മിക്സും ഇട്ട് ടൈറ്റ് ചെയ്ത് ഇതാക്കിയതിന് ശേഷം ഫസ്റ്റ് ലൈൻ ടാറിങ് നടത്തുക എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. നഗർ റോഡ് വികസനം വലിയ വെല്ലുവിളികളും പ്രതിസന്ധികളും ഒക്കെ അതിജീവിച്ചാണ് മുന്നോട്ട് പോകുന്നത്. കാരണം 50 കൊല്ലങ്ങൾക്ക് മുമ്പ് ചെയ്ത വർക്കിനെ സംബന്ധിച്ച് ഒരു ഡിപ്പാർട്ട്മെന്റുകൾക്കും ധാരണയില്ല. കാരണം ആരെയും തെറ്റു പറഞ്ഞിട്ട് കാര്യമില്ല. പൈപ്പ് ലൈൻ എവിടെയാണ് കിടക്കുന്നത്, ഏത് പൈപ്പ് ലൈൻ എങ്ങോട്ട് പോകുന്നതാണ്, ഏത് പ്രദേശത്തെ വാട്ടർ സപ്ലൈ ആണ് അഫക്ട് ചെയ്യുന്നത് എന്ന് തന്നെ ആർക്കും ആരെയും കുറ്റപ്പെടുത്താൻ കഴിയില്ല. കാരണം അവർക്ക് അറിയില്ല. കാരണം പല പൈപ്പ് ലൈൻ പൊട്ടിക്കഴിയുമ്പോൾ, ഇവിടെ പൈപ്പ് ലൈൻ പൊട്ടിക്കഴിയുമ്പോഴാണ് ഉന്നക്കുപ്പയിലെ വെള്ള വിതരണം തടസ്സപ്പെടുന്നത്, മറ്റൊരു പൈപ്പ് ലൈൻ പൊട്ടിക്കഴിയുമ്പോഴാണ് പെരുമറ്റത്തെ വാട്ടർ വിതരണം തടസ്സപ്പെടുന്നത്. അപ്പൊ അങ്ങനെ ഐഡന്റിഫൈ ചെയ്ത് അതാത് സമയത്ത് റെക്ടിഫൈ ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. ഈ എല്ലാ പ്രതിസന്ധികളെയും എല്ലാ വെല്ലുവിളികളെയും അതിജീവിച്ച് സമയബന്ധിതമായി ഈ ടൗൺ വർക്ക് നഗരവികസനം പൂർത്തിയാക്കും. ഈ മഴക്കാലം നമ്മൾ പ്രതീക്ഷിച്ചത് ജൂൺ 1-ന് മഴ തുടങ്ങുമെന്നാണ്. പക്ഷെ ഇതിന്റെ ഇടയിൽ നിങ്ങളെല്ലാവരും അറിയാവുന്ന പോലെ വേനൽക്കാലത്ത് നമ്മൾ ആരും പ്രതീക്ഷിക്കാത്ത പോലുള്ള വലിയ മഴ വൈകുന്നേരങ്ങളിൽ ഉണ്ടാകുന്നുണ്ട്. അതും നമ്മൾ അതിജീവിച്ചാണ് മുമ്പോട്ട് പോകുന്നത്. അത് വർക്കിനെ അതിന്റെ രീതിയിൽ തടസ്സപ്പെടുന്നുണ്ട്, അതിന്റെ രീതിയിൽ പ്രയാസപ്പെടുന്നുണ്ട്.
Muvattupuzha PO junction മുതൽ കച്ചേരിത്താഴം വരെ ഒരു വശത്തുകൂടിയുള്ള പൈപ്പ് ലൈനുകൾ നീക്കം ചെയ്ത് അവ സൈഡിലേക്ക് മാറ്റിയതിനു ശേഷം GST വിരിച്ച് വെറ്റ് മിക്സ് ഇട്ട് ഉറപ്പിച്ചതിനു ശേഷമാണ് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുന്നത്. ഇത്തരത്തിലുള്ള നിർമ്മാണം കച്ചേരിത്താഴം വരെ പൂർത്തീകരിച്ചതിനു ശേഷം മറു സൈഡിലും ഇത്തരത്തിലുള്ള നിർമ്മാണം തന്നെ നടത്തും. അഞ്ചോളം കലുങ്കുകളാണ് നഗരത്തിൽ നിർമ്മിച്ചിട്ടുള്ളത്. 50 കൊല്ലം മുൻപ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയതിനാൽ തന്നെ റോഡിന് ഏത് ഭാഗത്താണ് പൈപ്പുകൾ ഉള്ളതെന്ന് ആർക്കും കണ്ടെത്താൻ സാധിക്കില്ല. അതിനാലാണ് നഗരവികസനം ഇത്തരത്തിൽ നീണ്ടുപോയത്. വെറ്റ്മിക്സ് ഇട്ട് നിർമ്മാണം പൂർത്തീകരിച്ചതിനു ശേഷം ടാറിംഗ് നടത്താനാണ് ഉദ്ദേശിക്കുന്നതെന്നും എംഎൽഎ പറഞ്ഞു. എല്ലാ പ്രതിസന്ധികളെയും വെല്ലുവിളികളെയും അതിജീവിച്ചുകൊണ്ട് നഗരവികസനം സമയബന്ധിതമായി തന്നെ പൂർത്തീകരിക്കുമെന്നും എംഎൽഎ പറഞ്ഞു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A1 Textiles, Nehru Park, Muvattupuzha.